എൻ്റെ പേര് ലീന. ഞാൻ മുപ്ലിയം ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് 15 വർഷത്തോളമായിട്ട് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് സ്ഥിരമായിട്ട് ഗുളിക കഴിക്കണം, എന്നാൽ സ്ഥിരമായിട്ട് ഗുളിക കഴിക്കണത് അത്ര നല്ലതും അല്ല എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തല പൊക്കി വെച്ച് കിടക്കണം, കുമ്പിട്ടുള്ള പണികളൊന്നും ചെയ്യരുത്, ആസിഡ് മുകളിലേക്ക് കയറുമ്പോൾ ഇവിടുത്തെ തൊലി മുഴുവനും പോകുമായിരുന്നു. അതുകൊണ്ട് വീട്ടിലെ പണികളൊന്നും ഞാനങ്ങനെ ചെയ്തിരുന്നില്ല.
എത്ര വർഷമായി?
15.
15 വർഷമായിട്ടോ?
3 വർഷത്തോളം രാജഗിരിയിലെ ഗുളികയാണ് കഴിച്ചിരുന്നത്. അപ്പോൾ ആ ഗുളിക കഴിച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു അസ്വസ്ഥതയും കാര്യങ്ങളും തലവേദന അങ്ങനെയൊക്കെ വന്നു. അപ്പോൾ ഒരു ദിവസം ഒരു സൈഡ് തലവേദന, ഭയങ്കര തലവേദനയായി. അങ്ങനെ വേറൊരു ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ പ്രൊലാക്റ്റിൻ കൂടുതലായി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ ഒരു ചെറിയൊരു മുഴ പോലെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പ്രൊലാക്റ്റിൻ കൂടിയിട്ടാണ് അത് വന്നത്, ഒരു കാര്യം ചെയ്യ്, ഗുളിക മാറ്റാം. എന്നിട്ട് വേറെ ഗുളിക തന്നു. ഞാനത് കഴിച്ചു. അത് കഴിച്ചു എന്നുണ്ടെങ്കിലും എനിക്ക് തലയുടെ ഒരു സൈഡിൽ ഒരു അസ്വസ്ഥതയായിരുന്നു എപ്പോഴും, ഒരു വേദനയും, കിടക്കുമ്പോൾ ആ സൈഡ് വെച്ച് കിടക്കുമ്പോൾ ഒരു മരവിപ്പ് അങ്ങനെയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കാര്യമാക്കേണ്ടതൊന്നുമില്ല, ഈ മുഴ അവിടെ ഇരിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, പോയൊരു ന്യൂറോനെ കാണാൻ പറഞ്ഞു. ന്യൂറോനെ കണ്ട് ന്യൂറോ ഡോക്ടർ എനിക്ക് ഓരോ മാസം കാണണം, ഓരോ മാസം ഞാൻ ഗുളിക കഴിച്ചു. അങ്ങനെ 3 മാസം ഗുളിക കഴിച്ചു. 3 മാസം ഗുളിക കഴിച്ചിട്ടും ഗുളിക കഴിക്കുമ്പോൾ ഉള്ള കുറവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുളിക നിർത്തുമ്പോൾ അപ്പോൾ വീണ്ടും എനിക്കിത് വരും. അപ്പം എന്നോട് ഡോക്ടർ പറഞ്ഞു ഇനി അങ്ങനെ മാറിയില്ല എന്നുണ്ടെങ്കിൽ പോയി ഒന്നും കൂടിയും സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് ഞാൻ പിന്നെ അത് കൂട്ടാക്കിയില്ല, കുറച്ച് നാളവിടെ ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ അത്ഭുതങ്ങളുടെ ജപമാലയുണ്ട്, നീ ഒന്നതൊന്ന് കൂടി നോക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് വിശ്വാസമൊന്നും ഉണ്ടായില്ല, 2 മണിക്കൂർ ഇരുന്ന് കാണണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും നടക്കണ കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം എനിക്ക് തോന്നി അന്നൊന്ന് കൂടി നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഏപ്രിൽ 22-ാം തീയതി മുതൽ ഞാനത് കൂടാൻ തുടങ്ങി. 2-3 എണ്ണം കണ്ടു. ഒരു ചൊവ്വാഴ്ച അച്ഛൻ വിളിച്ച് പറഞ്ഞു ലീന, ജിതിൻ എന്നിവരെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതൊരു പെട്ടെന്നൊരു ഞെട്ടലുണ്ടാക്കി എന്നിൽ. അപ്പം ഞാനത് വിശ്വസിച്ചു, ഞാനായിരിക്കണേ, ഞാനായിരിക്കുമെന്ന് ഞാനത് വിശ്വസിച്ചു. അത് കഴിഞ്ഞ് പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ തലയിൽ ഒലിവ് ഓയിൽ ഇങ്ങനെ തടവും. എന്നും പ്രാർത്ഥന കഴിയുമ്പോൾ തലയിൽ ഒലിവ് ഓയിൽ ഇങ്ങനെ തടവിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടു. പിന്നെ എനിക്ക് ആ വേദന ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു 5 മാസത്തോളമായിട്ട് എനിക്ക് ആ തലയിൽ ആ പ്രശ്നം ഇപ്പം ഇല്ല.
നല്ലൊരു കൈയ്യടി കൊടുത്തേ കണ്ടോ. Praise the Lord.
പിന്നെ ഞാൻ ഗ്യാസിൻ്റെ ഗുളിക ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഈ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം എനിക്ക് തന്നെ തോന്നി, എനിക്കപ്പോൾ ആ ഗുളിക മാറ്റി ഡോക്ടർ ഈ പ്രൊലാക്റ്റിൻ കൂടാണ്ടിരിക്കാനുള്ള വേറൊരു ഗുളികയാണ് തന്നുകൊണ്ടിരുന്നായിരുന്നത്. അതൊരു ദിവസം പോലും കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. എനിക്ക് കാലത്ത് ഞാൻ കഴിച്ചില്ലെങ്കിൽ വൈകുന്നേരം ഞാനതെടുത്ത് കഴിക്കും, അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് ഇത് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി ഞാനിത് ഇനി കഴിക്കണില്ല എന്ന് ഞാൻ തന്നെ തീരുമാനിക്കുകയാണ്, ഞാനിത് കഴിക്കണില്ല എന്ന്. അങ്ങനെ ഞാനത് കഴിക്കാണ്ടായി. ഇപ്പം 2 മാസമായി ഞാൻ ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചിട്ട് കുഴപ്പമില്ല.
യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കുഴപ്പമില്ല.
അതുപോലെ തല പൊക്കി വെച്ച് കിടക്കുക, അതിനായിട്ടൊരു ബെഡ് ഉണ്ടാക്കി വെച്ചേക്കായിരുന്നു. അല്ലെങ്കിൽ രണ്ട് തലോണം വെച്ച് കിടക്കണം. എവിടെയെങ്കിലും പോകുമ്പോഴായാലും എനിക്ക് തല പൊക്കി വെച്ച് കിടക്കണം. ഇപ്പം ഞാനിവിടെ വന്നിട്ട് 4 ദിവസമായി, എനിക്ക് യാതൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ എനിക്ക് ഈ കണ്ണിൻ്റെ താഴെയായിട്ടൊരു ചെറിയൊരു അരിമ്പാറ 1.5 മാസമായി അത് വന്നിട്ട്. അപ്പോൾ അതിങ്ങനെ വലുതായി വലുതായി കൊണ്ടിരിക്കുകയാണ്, ചെറുതാവണില്ല. അപ്പം ഞാനിങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. അപ്പം ഇങ്ങനെ വലുതാവണ കണ്ടപ്പോൾ ഞാൻ ഡോക്ടറെ പോയി കണ്ടു, സ്കിന്നിൻ്റെ ഡോക്ടറെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ദിവസം വിളിച്ചിട്ട് വായോ, അത് കരിച്ച് കളയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് തിങ്കളാഴ്ച പോകാമെന്ന് വിചാരിച്ചു, തിങ്കളാഴ്ച പോയില്ല. ചൊവ്വാഴ്ച പോകാമെന്ന് വെച്ച് ചൊവ്വാഴ്ച പോയില്ല. നാളെ പോവാം നാളെ പോകാമെന്ന് വെച്ചിട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച ജപമാല കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കണ്ണുകൊണ്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചു. കാണിച്ചപ്പോൾ അവിടെ അരിമ്പാറ അവിടെ കാണാനില്ല. ഇതൊക്കെയാണ് എനിക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങൾ.
Praise the Lord. കരങ്ങളടിച്ച് നന്ദി പറയുന്നു.
ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.
Praise the Lord.